ഈ ഒരു വണ്ടിയുടെ ഓണർ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ റൊണാൾഡോ ഫാനാണ്. പക്ഷേ ഇതിലിട്ടേക്കുന്ന കീ ചെയിൻ എന്ന് പറഞ്ഞാൽ മെസ്സിയുടെയാണ് കേട്ടോ. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മെക്കാനിക്കൽ റിവ്യൂ ആയിട്ട് വന്നേക്കുന്നത് ഹോണ്ടയുടെ ഒരു ഹാച്ച് ബാക്കുമായിട്ടാണ്. ഹോണ്ടയുടെ ഹാച്ച് ബാക്കുകളിൽ ചുരുക്കം ചില വാഹനങ്ങൾ ഒന്നാണ് ദാ ഈ ഒരു ബ്രിയോ എന്ന് പറഞ്ഞാൽ. ഈ ഒരു വണ്ടി നമ്മൾ പ്രതീക്ഷ പെട്ടെന്ന് കാണുമ്പോഴത്തേക്ക് നമ്മുടെ അമേസുമായിട്ടൊക്കെയാണ് ഫ്രണ്ട് ഫേസ് വരുന്നത്. ഈ ഒരു വണ്ടിയുടെ സൈഡ് വശങ്ങളിലോട്ട് വരികയാണെങ്കിൽ ചെറിയൊരു വണ്ടിയാണ്, ഒരു സിറ്റി യൂസിനൊക്കെ പറ്റുന്ന ഒരു കുഞ്ഞു വാഹനം എന്ന് വേണമെങ്കിൽ പറയാം. ചെറിയൊരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കൊച്ചു വാഹനം. ആദ്യം നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ മെക്കാനിക്കൽ സൈഡിലോട്ട് അങ്ങോട്ട് കിടക്കാം. അതായത് ഇതിൻ്റെ എൻജിൻ സൈഡിലോട്ട് കിടക്കാം. ഇതിൻ്റെ എൻജിൻ പൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു പെട്രോൾ വാഹനമാണ്. വളരെയധികം ഡ്യൂറബിലിറ്റിയും റിലയബിലിറ്റിയുമുള്ള എഞ്ചിനായിരിക്കും സാധാരണഗതിയിൽ ഹോണ്ടയുടെ വാഹനങ്ങൾക്ക് വരുന്നത്. അപ്പം നമ്മളുടെ ഈ ഒരു വാഹനത്തിലോട്ട് വരുന്ന എഞ്ചിൻ ദാണ്ട് ഇതാണ്. ഒരു 1200 ക്യൂബിക് കപ്പാസിറ്റി വരുന്ന ഒരു 4 cylinder inline liquid cooled iVTEC വരുന്ന ഒരു പെട്രോൾ എഞ്ചിനാണ് നമ്മളിതായി കാണുന്നത്. MPFI എഞ്ചിനാണ്, അതായത് മൾട്ടി പോയിന്റ് ഫ്യൂൽ ഇഞ്ചക്ഷൻ എഞ്ചിനാണ് ഇതാ ഈ കാണുന്ന വാഹനം. 89 BHPയും അത് കണക്ക് തന്നെ 109 NM ടോർക്കും വരുന്ന ഒരു എഞ്ചിനാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ മൈലേജിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഒരു പക്ഷേ കമ്പനി 17ഉം 18ഒക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് സിറ്റി ഡ്രൈവിൽ 12 13ഉം അത് കണക്ക് ലോങ് ഡ്രൈവിനും 15 16 ഇത്തരത്തിലായിരിക്കും ഈ ഒരു വാഹനത്തിൽ പൊതുവേ മൈലേജ് കിട്ടുന്നത്. ഇതിൻ്റെ സസ്പെൻഷൻ റിലേറ്റഡ് ആണെങ്കിലും എഞ്ചിൻ റിലേറ്റഡ് ആണെങ്കിലും നോക്കുകയാണെങ്കിൽ അത്ര കണ്ട് പെട്ടെന്ന് പണികളോ കാര്യങ്ങളോ ഒന്നും വരാത്ത ടൈപ്പ് വാഹനമാണ്. ഇപ്പം ഹോണ്ടയുടെ പെട്രോൾ വാഹനങ്ങളിൽ എത്രത്തോളം റിലയബിലിറ്റി ഉണ്ടോ അത്രത്തോളം റിലയബിലിറ്റി ഈ ഒരു വാഹനത്തിലും ഉണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വാഹനത്തിൽ പൊതുവേ വരുന്നൊരു വിഷയം ത്രോട്ടിൽ ബോഡി റിലേറ്റഡ് ആയിരിക്കും കൂടുതലും വരുന്നത്. അത് കണക്കിന് O2 സെൻസറിൻ്റെ ഇഷ്യൂവും ഇത് പെട്ടെന്ന് വരും എന്നൊന്നുമല്ല, കുറച്ച് നാൾ ഉപയോഗിച്ച് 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 വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരു 80,000 1 ലക്ഷം കിലോമീറ്ററൊക്കെ ആയി വരുമ്പോഴത്തേക്ക് സംഭവിക്കുന്നൊരു കാര്യമാണ്. അതായത് ചെറിയ മിസ്സിങ് പോലെയൊക്കെ വന്നിട്ടുള്ള വിഷയങ്ങളും അത് ഇളക്കി ക്ലീൻ ചെയ്തിടുമ്പോഴത്തേക്ക് ഒരു പക്ഷേ മാറും എന്നുള്ളതാണ്. ഇതിൻ്റെ എൻജിൻ സൈഡിൽ അങ്ങനെ ഓയിൽ ലീക്ക് കണക്കുള്ള ഇപ്പോൾ നമ്മൾ ഡീസലിൻ്റെ ഹോണ്ടയുടെ വാഹനങ്ങൾക്കൊക്കെ പൊതുവേ 1,20,000 1 ലക്ഷം കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് ഭയങ്കരമായ ഓയിൽ ലീക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ കാണാറുണ്ട്. പക്ഷേ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും അത്ര കണ്ട് പെട്ടെന്നൊന്നും വരാത്തൊരു വാഹനമാണ് അല്ലെങ്കിൽ എഞ്ചിനാണ് ഈ ഒരു ബ്രിയോയിൽ വന്നേക്കുന്നത്. iVTEC technology വരുന്നൊരു വാഹനമായതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനം ഇത്തിരി വേഗത്തിലൊക്കെ പോയാലും ഇതിൻ്റെ സ്റ്റെബിലിറ്റി, അതായത് ഈ ഒരു വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എഞ്ചിനൊരു സ്റ്റെബിലിറ്റിയോ ഒരു രീതിയിലും ബാധിക്കത്തില്ല എന്നുള്ളതാണ് ഹോണ്ടയുടെ ഏറ്റവും വലിയ ഒരു ഗുണവും അതാണ്. ഹോണ്ടയുടെ ഇത്തരത്തിലുള്ള iVTEC വരുന്ന വാഹനങ്ങളിലൊക്കെയുള്ള ഗുണമെന്ന് വെച്ചാൽ ഈ ഒരു പരിധി കഴിഞ്ഞ് സ്പീഡിൽ പോകുമ്പോഴത്തേക്ക് എയർ ഇൻടേക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എഞ്ചിനിലേക്ക് എയറിനെ സക്ക് ചെയ്തെടുക്കുന്നതിൻ്റെ ഒരു പവറിൽ സാധാരണഗതിയിൽ വാഹനങ്ങൾക്ക് വ്യത്യാസം വരും. അത് ആ ഒരു വ്യത്യാസത്തിനെ ഓവർകം ചെയ്യാൻ വേണ്ടി ഹോണ്ട ഉണ്ടാക്കിയേക്കുന്ന ഒരു ടെക്നോളജിയാണ് iVTEC എന്ന് പറയുന്നത്. Intelligent variable valve timing and lift electronic control unit. ഇതിൻ്റെ എയർ ഫിൽട്ടർ യൂണിറ്റ് വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ത്രോട്ടിൽ ബോഡി കൺട്രോൾ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അത് കണക്ക് തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ മാപ്പ് സെൻസറാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ പ്ലഗൊക്കെ ഇളക്കി റീപ്ലേസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ക്ലീൻ ചെയ്തിരുന്ന സാഹചര്യത്തിലൊക്കെ മാപ്പ് സെൻസർ ഇളക്കി WD-40ക്ക് ഒരു കാരണവശാലും ക്ലീൻ ചെയ്യരുത്.
ത്രോട്ടിൽ ബോഡി ക്ലീനർ വെച്ചോ അല്ലെങ്കിൽ കാർബറേറ്റർ ക്ലീനർ വെച്ചോ മാത്രമേ ഈ ഒരു ഐറ്റം ക്ലീൻ ചെയ്യാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിന് ഡാമേജുള്ള ചാൻസ് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇല്ലറ്റ് മാനിഫോൾഡ് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇതിൻ്റെ ഇഗ്നേറ്ററുകൾ, 4 ഇഗ്നേറ്ററുകൾ വരുന്ന പിൻഭാഗത്തായിട്ടാണ് വരുന്നത്. ഈ ഒരു വാഹനത്തിന് ടൈമിങ് വരുന്നത് ചെയിനാണ്. അതായത് ഈ ഒരു വാഹനത്തിന് ടൈമിങ്ങിന് ഡ്രൈവ് കൊടുക്കുന്നത് ചെയിൻ ഡ്രൈവാണ്. ഹോണ്ടയുടെ എല്ലാ പെട്രോൾ വാഹനങ്ങളെയും കണക്ക് തന്നെ ഈ ഒരു എഞ്ചിനും വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു വാഹനമാണ്. നമ്മൾ ബോണറ്റ് അടച്ചു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടേക്കുന്നത് നമുക്ക് പ്രത്യേകിച്ച് പെട്ടെന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ സൈലൻ്റ് ആയിരിക്കും പൊതുവേ ഈ ടൈപ്പ് എഞ്ചിനുകളെല്ലാം. സ്റ്റാർട്ട് ചെയ്തോ? നമ്മൾ ബോണറ്റ് അടച്ചു കഴിഞ്ഞാൽ ഒട്ടും നമുക്കിതിൻ്റെ ശബ്ദം കിട്ടത്തില്ല എന്നുള്ളതാണ്. കണ്ടോ, വേറെ ഒന്നുമില്ല. ഇതാണ് ഈ ടൈപ്പ് വാഹനങ്ങളുടെ അല്ലെങ്കിൽ ഹോണ്ടയുടെ പെട്രോൾ വാഹനങ്ങൾക്കുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നമുക്കൊരു വണ്ടിയുടെ ഇൻറ്റീരിയർ സ്പേസിൻ്റെ ഭാഗത്തോട്ട് പോകാം. അതിനു മുമ്പ് ഇതിൻ്റെ ഡോറിൻ്റെ ഒരു കാര്യം. ഇതിപ്പോൾ സാധാരണ ഒരു ഹാച്ച് ബാക്ക് ചെറിയ വാഹനങ്ങളെ സംബന്ധിച്ച് ഡോറുകളൊക്കെ പൊതുവെ ചെറുതായിരിക്കും. പക്ഷേ ഈ ഒരു വാഹനത്തിൽ ഏകദേശം 90 ഡിഗ്രിയോളം തുറക്കുന്നത്, 90 ഡിഗ്രി എന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റത്തില്ലെങ്കിലും 90 ഡിഗ്രിയോളം തുറക്കുന്ന വലിയ ഡോറുകളാണ് മുൻഭാഗത്ത് വരുന്നത്. വളരെ സിമ്പിളായിട്ട് ഇതാ ഇതുപോലെ ഇരുന്ന് നമുക്ക് കയറാൻ കഴിയും. വീട്ടിലിത്തിരി പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ സുഖകരമായ രീതിയിൽ അവർക്ക് കയറി ഇറങ്ങാൻ ബുദ്ധിമുട്ടില്ലാത്ത ഒരു രീതിയിലാണ് മുൻഭാഗം വരുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു ഇൻറ്റീരിയറാണ്. നമ്മൾ സിറ്റിയുടെ അകത്തൊക്കെ കയറിയിരിക്കുന്ന കണക്ക് അല്ലെങ്കിൽ അമേസിൻ്റെ അകത്തൊക്കെ കയറിയിരിക്കുന്ന രീതിയിലുള്ള ഒരു ഇൻറ്റീരിയർ തന്നെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഉൾഭാഗത്തോട്ട് വരുന്നത്. അതുപോലെ തന്നെ ഡ്രൈവിംഗ് കംഫർട്ട് എന്ന് പറയുന്ന സാധനം ഇതിൻ്റെ വലിയ വിൻഡ്ഷീൽഡുകളും അതിനൊക്കെ വലിയ ഡോർ സൈഡുകളും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കരമായൊരു കംഫർട്ട് ഈ ഒരു വാഹനം ഓടിക്കുന്നതിൽ ലഭിക്കും. അത് കണക്ക് തന്നെ വളരെ നല്ല രീതിയിലുള്ള ഒരു ഹെഡ് റൂമും അത് കണക്ക് മാന്യമായൊരു ലെഗ് റൂമും ഈ ഒരു വാഹനത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. വളരെയധികം ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞൊരു വാഹനമാണ് എന്നുണ്ടെങ്കിലും നമ്മൾ വണ്ടി ഓടിക്കുമ്പോഴത്തേക്ക് ഡ്രൈവിങ്ങിൽ ഹൈവേകളിൽ അത് നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് കോ ഡ്രൈവർ സീറ്റിലേക്ക് ഒന്ന് കയറിയിരുന്ന് നോക്കാം. കോ ഡ്രൈവർ സീറ്റും ഇതാ ഇതേപോലെയാണ് കണ്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ലെഗ് റൂമും നല്ല രീതിയിലുള്ള ഹെഡ് റൂമും ഈ ഒരു വാഹനത്തിലുണ്ട്. പിന്നെ കംഫർട്ടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ താന്നിരിക്കുന്നത്, ഇപ്പം എനിക്ക് പൊതുവേ താന്നിരിക്കുന്ന വാഹനങ്ങളോട് ഒത്തിരി താല്പര്യം കുറവാണ്. അത്തരത്തിൽ താല്പര്യക്കുറവുള്ള ആൾക്കാർക്ക് ഒരു പക്ഷേ ഒരിത്തിരി ബുദ്ധിമുട്ട് തോന്നും. ഇനി നമുക്ക് പിൻഭാഗത്തേക്ക് വരാം. പിൻഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഈ ഒരു വാഹനത്തിൻ്റെ രൂപഘടനയിൽ ഇത്തിരി വീതി കൂടുതൽ കണക്ക് നമുക്ക് തോന്നും എന്നുള്ളതാണ്. പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് അത്ര കണ്ട് വലിയൊരു ഡോറോ വലിയൊരു എൻട്രൻസോ അല്ല കമ്പനി ഈ ഒരു വാഹനത്തിന് നൽകിയേക്കുന്നത്. പിൻഭാഗത്തേക്ക് കയറി ഇറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ പ്രായമുള്ള ആൾക്കാർക്കാണെങ്കിലും ഇരുന്ന് തിരിഞ്ഞ് കയറാൻ പറ്റത്തില്ല, കാലെടുത്ത് ഇത് കണക്ക് ഇങ്ങനെ തന്നെ കയറേണ്ടി വരും. ഇപ്പം നിങ്ങളുടെ ഒരു ചെറിയ ഫാമിലി ആണെങ്കിൽ ഒരുപക്ഷെ വലിയ വിലയില്ലാതെ നമുക്കൊരു ബ്രിയോ കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. കാരണം വെച്ചാൽ നല്ലൊരു വാഹനമാണ് എന്നുണ്ടെങ്കിൽ ഹോണ്ടയുടെ വിശ്വാസ്യത നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് വലിയ കനമില്ലാത്തവരാണെങ്കിൽ 3 പേരും, അത്യാവശ്യം കനവും വെയിറ്റൊക്കെ ഉള്ളതാണെങ്കിൽ 2 പേർക്കും സുഖകരമായിട്ടിരിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇതിൻ്റെ ഇതിപ്പോൾ എൻ്റെ ഒരു കംഫർട്ട് പൊസിഷനിൽ ഇട്ടേക്കാണ്. ചിലപ്പം എന്നേക്കാൾ പൊക്കം കുറഞ്ഞ അല്ലെങ്കിൽ ഇത്തിരി മുമ്പോട്ട് ശീലമുള്ള ഒരാളാണ് ഫ്രണ്ടിലിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ ലെഗ് റൂം ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ലെഗ് റൂം അത്യാവശ്യം മാന്യമായ ലെഗ് റൂമും വലിയ തെറ്റില്ലാത്ത രീതിയിലുള്ള ഹെഡ് റൂമും ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ചെറിയൊരു കുടുസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറിയ കുടുസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഡോറിൻ്റെയൊക്കെ ആയിരിക്കാം, ഒരു ഇടുക്കം ചെറിയ രീതിയിലെങ്കിലും ഈ ഒരു പിൻഭാഗത്തേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതൊരു ഹാച്ച് ബാക്കാന്ന് പറഞ്ഞല്ലോ. ഇതിൻ്റെ ഡിക്കി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അതിൻ്റെ ഡിക്കി തുറക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ നോക്കുമ്പോൾ തന്നെ വലിയൊരു ഗ്ലാസ് ഏരിയ കാണുന്നുണ്ട്. ഇതിൻ്റെ ഡിക്കി തുറക്കുകയാണെങ്കിൽ രസമാണ്, ഒരു വെറൈറ്റി ഡിക്കിയാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അത് കണക്ക് തന്നെ ഈ ഒരു വണ്ടിയുടെ ഓണർ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ റൊണാൾഡോ ഫാനാണ്. പക്ഷേ ഇതിലിട്ടേക്കുന്ന കീ ചെയിൻ എന്ന് പറഞ്ഞാൽ മെസ്സിയുടെയാണ് കേട്ടോ. അപ്പോൾ റൊണാൾഡോ ഫാൻ്റെ ഇരിക്കുന്ന കീ ചെയിൻ എന്ന് പറഞ്ഞാൽ മെസ്സിയുടെ കീ ചെയിനാണ്, വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്ക് ഡിക്കി നമുക്കൊന്ന് പൊക്കി നോക്കാം. ഡിക്കി പൊക്കാനായിട്ട് ഇതിൻ്റെ ഈ ഒരു കീ ഹോളിൽ ബമ്പറിൻ്റെ അവിടെ ഒരു കീ ഇടുന്ന ഭാഗമുണ്ട്. ഈ ഒരു ഗ്ലാസ് മൊത്തത്തിലാണ് ഇതേ കണക്ക് പൊങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇതൊരു വെറൈറ്റി ഡിസൈനാണ് സംഭവമൊക്കെ ശരിയാണ്. പക്ഷേ വലിയൊരു ന്യൂനതയായിട്ട് വരുന്ന സംഭവം എന്ന് വെച്ചാൽ എന്തെങ്കിലും കാരണം വെച്ചാൽ ഇപ്പം നമ്മൾ റഫായിട്ട് പിടിച്ച് അടക്കിയോ അല്ലെങ്കിൽ ചുമ്മാ ഇങ്ങനെ ടപ്പെന്നും പറഞ്ഞ് പിടിച്ച് പൊക്കിയോ വല്ലതും ചെയ്യുകയാണെങ്കിൽ പൊട്ടാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ബ്രിയോ യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ ബ്രിയോ എടുക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലോ ഇത്തിരി വിവരവും ബുദ്ധിയുമുള്ള വെള്ളിയാഴ്ചയൊക്കെയുള്ള ആൾക്കാരെ കൊണ്ട് മാത്രം ഈ സാധനം കൈകാര്യം ചെയ്യിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ഡിക്കി സ്പേസിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഒരു ഭയങ്കരമായ ഡിക്കി സ്പേസ് ഒന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും അത്യാവശ്യം ഒരു അഞ്ചംഗം അടങ്ങുന്ന ഒരു ഫാമിലി എവിടെയും പോകുമ്പോഴത്തേക്ക് അവരുടെ ലഗേജൊക്കെ വളരെ അത്യാവശ്യമായിട്ട് സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഡിക്കി സ്പേസ് ഈ ഒരു വാഹനത്തിന് കമ്പനി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിക്കി ഡോറ് വളരെയധികം കെയർഫുള്ളായിട്ട് തന്നെ കൈകാര്യം ചെയ്യുക, ഇല്ലെങ്കിൽ പണി കിട്ടും എന്നുള്ളതാണ്. ബ്രിയോയുടെ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ചെറിയൊരു സ്റ്റിഫ്നെസ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഹോണ്ടയുടെ ഒരുവിധപ്പെട്ട എല്ലാ വാഹനത്തിലും ഒരു സ്റ്റിഫ്നെസ് ഉണ്ടായിരിക്കും. കാര്യം ഈ ഹൈവേകളിലും മറ്റുമൊക്കെ പോകുമ്പോഴത്തേക്ക് ഇത്തിരി കാല് കൊടുത്ത് പോകുന്ന സാഹചര്യത്തിലൊക്കെ വണ്ടിക്ക് ബോഡി റോളിംഗ് ഒന്നും അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും ഇത് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിനും തീർച്ചയായിട്ടും ഒരു സ്റ്റിഫ്നെസ് ഫീൽ ചെയ്യും എന്നുള്ളതാണ്. ഇതിൻ്റെ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് നമുക്ക് കടക്കാം. ഒരു ഫ്രണ്ട് ഇൻഡിപെൻഡൻറ്റ് ടൈപ്പ് സസ്പെൻഷനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. സ്ട്രഡ് വിത്ത് കോയിൽ എന്നുള്ള രീതിയിലാണ് ഈ വാഹനത്തിൻ്റെ ഷോക്ക് സിസ്റ്റം വരുന്നത്. അതുകണക്ക് തന്നെ ഇൻഡിപെൻഡൻറ്റ് ടൈപ്പ് സസ്പെൻഷനാണ്. മുൻവീലുകളാണ് ഈ ഒരു വാഹനത്തിൻ്റെ മുൻപോട്ടും പിറകോട്ടും ചലിപ്പിക്കുന്നത്. Lower arm, tyre ഉണ്ട്, steering ball joint, stabiliser link, cut bush, shock, coil ഇത്തരത്തിലാണ് ഇതിൻ്റെ സസ്പെൻഷൻ്റെ എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് നമ്മളെ സാധാ രീതിയിലുള്ള ടിപ്പിക്കൽ സസ്പെൻഷനാണ് വരുന്നത്. അതായത് ഡെഡ് ആക്സിൽ, അതായത് ട്വിസ്റ്റ് ബീം ടൈപ്പ് സസ്പെൻഷനാണ് ഈ ഒരു വാഹനത്തിൻ്റെ പിൻഭാഗത്തായിട്ട് വരുന്നത്. ഇതിൻ്റെ ട്രെയിലാമിൻ്റെ ബുഷ് പൊട്ടുന്നൊരു വിഷയം സാധാരണഗതിയിൽ ഈ ഒരു വാഹനത്തിൽ മാത്രമല്ല ഹോണ്ടയുടെ പല വാഹനങ്ങളിലും പൊതുവെ കണ്ടുവരുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ പിൻഭാഗത്തോട്ട് വരുമ്പോൾ ഡ്രം ബ്രേക്കും മുൻഭാഗത്ത് വരുമ്പോഴത്തേക്ക് ഡിസ്ക് ബ്രേക്കുമാണ് വരുന്നത്. വെന്റിലേറ്റർ ടൈപ്പ് ഡിസ്ക് ബ്രേക്കാണ് മുൻഭാഗത്ത് വരുന്നത്. ABS സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ ബ്രേക്കിംഗ് സംവിധാനത്തിൽ വരുന്നത്.
ആ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ളൊരു എരപ്പ് കണക്കൊരു ഫീലിംഗ്, അത് പൊതുവേ ഹോണ്ടയുടെ ഒരു സുഖമുള്ളൊരു സൗണ്ടാണ്. അപ്പോൾ ആ ഒരു സൗണ്ട് മാത്രമേ ഉള്ളൂ. ഉള്ളിലോട്ട് ഹോണ്ടയ്ക്ക് പൊതുവേ സൗണ്ടോ കാര്യങ്ങളോ വിറയലോ ശബ്ദമോ ഒന്നും വരത്തില്ല. വളരെ സ്മൂത്തായിട്ടുള്ള ഒരു ഇൻറ്റീരിയർ സൗണ്ടാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. നമ്മളിത്തിരി കാല് കൊടുത്താലും അത്ര കണ്ട് ഭയങ്കര സൗണ്ടൊന്നും ഉള്ളിലോട്ട് വരത്തില്ല എന്നുള്ളതാണ്. പിന്നെ ഹോണ്ടയുടെ വാഹനങ്ങളുടെ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് എന്തെങ്കിലും വിഷയം വന്നാൽ ഭയങ്കരമായിട്ട് നമുക്ക് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ശബ്ദങ്ങളും കാര്യങ്ങളും നിരന്തരം കേട്ടുകൊണ്ടിരിക്കും. നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നതിനനുസരിച്ച് തന്നെ ഒരു റെസ്പോൺസ് ഈ ഒരു വാഹനം നമുക്ക് നൽകുന്നുണ്ട്. ഓടിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു വാഹനം. അത് മാത്രമല്ല, ഇത് ഇത്തിരി ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായതുകൊണ്ടും ഒരുമാതിരി പരന്ന് കിടക്കുന്ന കണക്കായതുകൊണ്ട് തന്നെ നമുക്കിത്തിരി ഹാൻഡ്ലിങ് ഭയങ്കര സുഖകരമായ രീതിയിൽ ഫീൽ ചെയ്യും. മാർക്കറ്റിൽ രക്ഷപ്പെടാതെ പോയൊരു വാഹനമാണ് ബ്രിയോ എന്ന് പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ വണ്ടിയുടെ കുഴപ്പം കൊണ്ടായിരിക്കത്തില്ല, ചിലപ്പം പലരുടെയും കാഴ്ചപ്പാടുണ്ടായിരിക്കും. ഒരു പക്ഷേ വണ്ടിയുടെ വില കൂടുതൽ, അത് കണക്ക് പെട്രോള് മൈലേജ് കുറവ്, ഹോണ്ടയുടെ ഒരു വാഹനം എന്ന് പറയുമ്പോൾ പൊതുവെ ഒരു കാഴ്ചപ്പാടുണ്ട് ഭയങ്കര എക്സ്പെൻസും അതെല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര വിലയുള്ള വാഹനമായിരിക്കും എന്നുള്ളത്. പക്ഷേ ഒരു സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിലോട്ട് വരുമ്പം അത്യാവശ്യം കയ്യിലൊതുങ്ങുന്ന നല്ല റിലയബിലിറ്റി ഉള്ള ഡ്യൂറബിലിറ്റി ഉള്ള ഒരു വാഹനം എന്നുള്ള രീതിയിൽ നമുക്ക് ബ്രിയോയെ സമീപിക്കാം. ഒരു 5 പേരടങ്ങുന്ന ഒരു ചെറിയ ഫാമിലിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കൊണ്ട് നടക്കാൻ പറ്റുന്ന, വലിയ ഓട്ടോ ഒന്നും ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വാങ്ങി കൊണ്ട് നടക്കാൻ പറ്റുന്ന, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെയൊന്നും പണി വരാത്ത, എന്തെങ്കിലും പണികൾ കൃത്യമായിട്ട് ചെയ്ത് വെച്ചാൽ ആ പണിയിന്മേൽ പിന്നീട് വേറൊരു പണി വരാത്ത രീതിയിലുള്ള മെക്കാനിസം വരുന്നൊരു വാഹനം എന്ന് വേണമെങ്കിൽ ഹോണ്ടയുടെ വാഹനങ്ങളെ പൊതുവേ നമുക്ക് പറയാം. അത്തരം രീതിയിൽ നോക്കുകയാണെങ്കിൽ ബ്രിയോ വളരെയധികം റിലയബിൾ ആയൊരു വാഹനമാണ്. എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.